ഹലോ ഹായ് എവരി വൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം വിശ്വസിക്കുകയാണ്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട വീക്ക്ലി കറണ്ട് അഫയേഴ്സുകൾ എന്തെല്ലാമാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയായിരിക്കും എല്ലാ ദിവസവും നമ്മൾ വീക്ക്ലി നമ്മൾ ഈ കറണ്ട് അഫയേഴ്സുകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നിന്ന് പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സുകളാണ് വീക്ക്ലി കറണ്ട് അഫയേഴ്സുകളായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ, ഓക്കെ, വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, അതേപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പൊ ആദ്യം തന്നെ എല്ലാവരും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്ന കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണെന്നുള്ളതാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്ന കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ് രാജ്യം? എത്യോപ്യയാണ് ആ രാജ്യം. ഏതാണത്? എത്യോപ്യയാണ് എന്ത് ചെയ്യുന്നത് രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ മാർഗ് മാർബർഗ് രോഗവ്യാപനം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്ന കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഏതാണത്? ഇതാണ് എത്യോപ്യയാണ്. എന്താണത്? എത്യോപ്യയാണ് അല്ലെ? നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന മാർബർഗ് എന്ന് പറയുന്ന രോഗം ആദ്യമായിട്ട് സ്ഥിരീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് രോഗം സ്ഥിരീകരിക്കുന്നത്. രോഗം എവിടെയാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയിലെ മാർബർഗ് ലബോറട്ടറിയിലാണ് എന്ത് ചെയ്യുന്നത്, ആ രോഗം ആദ്യമായിട്ട് സ്ഥിരം കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇവിടെയാണ് ജർമ്മനിയിലെ മാർബർഗ് എന്ന് പറയുന്ന ലബോറട്ടറിയിലാണ് ആദ്യമായിട്ട് രോഗത്തെ കണ്ടുപിടിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്നും മറ്റും കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന കുരങ്ങുകളിൽ മറ്റും നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷണങ്ങളിൽ എന്താണ് നടത്തവയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മാർബർഗ് എന്ന് പറയുന്ന പ്രദേശത്തെ ലബോറട്ടറി വെച്ച് ഇത്തരത്തിലുള്ള വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തുന്നതും അവിടെ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, അത് മറ്റു പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നവരിലാണ് എന്ത് ചെയ്യുന്നത്, ഈ കുരങ്ങിൽ നിന്നും രോഗം മനുഷ്യരിലേക്ക് പടർന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഈ രോഗത്തിന് മരുന്നുകളോ വാക്സിനേഷനുകളോ ഇല്ല എന്നുള്ളതാണ്. പത്തിരുന്നൂറിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വർഷാവർഷം മരിക്കുന്ന രോഗവും കൂടിയാണ് ഈ പറയുന്ന മാർബർഗ് എന്ന് പറയുന്ന രോഗം. ഈ പറഞ്ഞ പഴംതീനി വവ്വാലുകളിൽ നിന്നുമാണ് ഈ വൈറസുകൾ മനുഷ്യരിലേക്കും മറ്റു ജീവജാലങ്ങളിലേക്കും എന്ത് ചെയ്യുന്നത്, പടരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ മാർബർഗ് രോഗവ്യാപനം എന്താണ് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്ന കിഴക്കേ ആഫ്രിക്കൻ രാജ്യം ഏതാണത്? എത്യോപ്യയാണ്. ഏതാണത്? എത്യോപ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് രോഗം സ്ഥിരീകരിക്കുന്നത്. ജർമ്മനിയിലെ മാർബർഗ് എന്ന് പറയുന്ന പ്രദേശത്താണ് എന്ത് ചെയ്യുക, അല്ലെ ലബോറട്ടറി ലബോറട്ടറിയിലാണ് എന്ത് ചെയ്യുന്നത് ആദ്യമായിട്ട് ഈ രോഗത്തെ കണ്ട് എത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം, നാൽപ്പത്തിനാലാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ നടന്നിട്ടുണ്ടായിരുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലെ? നാൽപ്പത്തിനാലാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ എവിടെയാണ് നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എവിടെയാണത്? ന്യൂഡൽഹിയിലാണ്. എവിടെയാണത്? ന്യൂഡൽഹിയിലാണ്, ഓർത്തിരിക്കുക. അപ്പം നാൽപ്പത്തിനാലാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ നടന്നത് എവിടെയാണത്? ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പൊ ചോദ്യം തിരിച്ചും ചോദിക്കാം. എങ്ങനെയാണ്? ആ ന്യൂഡൽഹിയിലെ എത്രാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ ആണ് നടന്നതെന്ന് ചോദിച്ചാൽ എത്രയാണത്? നാൽപ്പത്തി നാലാമതാണ്. ഇനി ചോദിക്കാൻ പറ്റിയ ചെറിയ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വെച്ചാണ് നടന്നതെന്നുള്ളതാണ്. എവിടെയാണത്? ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചാണ് അല്ലെ? ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചാണ് എന്ത് നടന്നിട്ടുണ്ടായിരുന്നത്? ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ നടന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ പറയുന്ന നാൽപ്പത്തിനാലാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ മോട്ടോ എന്താണെന്നുള്ളതും ചോദിക്കാം അല്ലെ? മോട്ടോ, ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ മോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണത്? ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നുള്ളതാണ്. എന്താണ്? ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്, ശ്രേഷ്ഠ ഭാരത് അല്ലെ? ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ മോട്ടോ എന്ന് പറയുന്നത്. അപ്പൊ നാൽപ്പത്തിനാലാമത് ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ എന്ന് പറയുന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നുള്ളതാണ്. എന്താണ്? ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നുള്ളതാണ്. ഈ പറയുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയറിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പവലിയൻ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒക്കെ എന്ത് ചെയ്യുന്നു? ഇത്തരത്തില് പവലിയൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഓക്കെ, അതിലെ ഫോക്കസിംഗ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണത്? ജാർഖണ്ഡ് ആണ്. അതുകൊണ്ട് അത് ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അടുത്ത നോക്കാം, സീസണിലെ അവസാന ടൂർണമെന്റ് ആയ A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണ് എന്നുള്ളതാണ്. സീസണിലെ അവസാന ടൂർണമെന്റ് ആയിട്ടുണ്ടായിരുന്ന A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണത്? യാനിക് സിന്നർ ആണ് അല്ലെ? ഇറ്റാലിയൻ താരമായിട്ടുണ്ടായിരുന്ന യാനിക് സിന്നർ ആണ് ഈ സീസണിലെ അവസാന ടൂർണമെന്റ് ആയിട്ടുണ്ടായിരുന്ന A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് അല്ലെ? ആരാണ് ഈ സീസണിലെ അവസാനത്തെ ടൂർണമെന്റ് ആയിട്ടുള്ള A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണത്? യാനിക് സിന്നർ ആണ്. ഇറ്റാലിയൻ താരമാണെന്ന് കൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ അദ്ദേഹം ആരെയാണ് തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ ആരെയാണത്? കാർലോസ് അൽക്കാരസിനെയാണ് അല്ലെ? കാർലോസ് അൽക്കാരസിനെയാണ് എന്ത് ചെയ്യുന്നത്? യാനിക് സിന്നർ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? അതേപോലെ തന്നെ അദ്ദേഹത്തിന് എന്താണ് ഈ അടുത്തിടെ അല്ലെ, അടുത്തിടെ അദ്ദേഹത്തിന് ഈ വർഷം തന്നെ ഈ വർഷം തന്നെ അദ്ദേഹത്തിന് Australian Opens Australian Open Wimbledon കിരീടം നേടിയിട്ടുണ്ടായിരുന്നു അല്ലെ? ഓപ്പൺസ് വിംബിൾഡൺ കിരീടം അല്ലെ? കിരീടം നേടിയതും ആരാണത്? നേടിയതും സിന്നറാണ്. ഓക്കെ, അപ്പം സീസണിലെ അവസാനത്തെ ടൂർണമെന്റ് ആയിട്ടുണ്ടായിരുന്ന A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണത്? യാനിക് സിന്നർ ആണ്. ഇറ്റാലിയൻ താരമാണ്. കാർലോസ് അൽക്കാരസിനെ തോൽപ്പിച്ചുകൊണ്ടാണ് യാനിക് സിന്നർ എന്ത് ചെയ്തത്? കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം തന്നെ ഓസ്ട്രേലിയ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ഓസ്ട്രേലിയൻ ഓപ്പൺസ് വിംബിൾഡൺ കിരീട ജേതാവ് കൂടിയാണ് ആര്? യാനിക് സിന്നർ എന്ന് പറയുന്നത്. അപ്പൊ സീസണിലെ അവസാനത്തെ ടൂർണമെന്റ് ആയിട്ടുള്ള A T P final tennis കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് യാനിക് സിന്നർ ആണ്. ഇറ്റാലിയൻ താരമാണ്. കാർലോസ് അൽക്കാരസിനാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം നടന്നിട്ടുണ്ടായിരുന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ വിംബിൾഡൺ കിരീടത്തിൽ എന്ത് ചെയ്യുന്നത്? മുത്തമിട്ടത് ആരാണത്? അല്ലെ, അല്ലെങ്കിൽ പറയുന്നത് നേടിയിട്ടുണ്ടായിരുന്ന ആരാണത്? യാനിക് സിന്നർ ആണ്. ഓക്കെ, അടുത്ത നോക്കിയേ, പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ് അല്ലെ? എന്താണത്? പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ എന്താണ് പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ കുടുംബശ്രീയുടെ പദ്ധതി ഏതാണെന്നുള്ളതാണ്. നോക്കിയേ, പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണത്? കെ-ടിക് എന്നുള്ളതാണ്. എന്താണ് കെ-ടിക് എന്നുള്ളതാണ്. കെ-ടിക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. കെ-ടിക് എന്ന് പറയുമ്പോൾ കേരള ടിക് എന്ന് പറഞ്ഞ് പഠിച്ചു വെക്കരുത്. എന്താണ് കെ-ടിക്കിന്റെ പ്രത്യേകത? കെ എന്ന് പറഞ്ഞാൽ കേരള എന്നുള്ളതല്ല, കുടുംബശ്രീ എന്നുള്ളതാണ്. എന്താണത്? കുടുംബശ്രീ എന്നുള്ളതാണ്. Kudumbashree tribal enterprises and innovation centre എന്നുള്ളതാണ് കെ-ടിക് എന്ന് പറയുന്നതിന്റെ പൂർണ്ണ രൂപം അല്ലെ? അപ്പൊ പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ കെ-ടിക് എന്നുള്ളതാണ്. കെ-ടിക് എന്ന് പറഞ്ഞാൽ എന്താണത്? എന്താണത്? ആ Kudumbashree tribal enterprises and innovation centre എന്നുള്ളതാണ്. എന്താണ് Kudumbashree tribal enterprises and innovation centre? Kudumbashree tribal enterprises and innovation centre എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഈ പറയുന്ന കെ ടിക് എന്ന് പറയുന്നത് ചെയ്യുന്നത് പേര് വരുന്നത് അല്ലെ? കെ ടിക് എന്ന് പറഞ്ഞ പേര് വരുന്നത്. അപ്പൊ പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭക സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണത്? കെ ടിക് ആണ്. Kudumbashree tribal enterprises and innovation centre എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ രണ്ട് മൂന്ന് വട്ടം പറയുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, രണ്ട് മൂന്ന് വട്ടം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇരിക്കും അല്ലെ? ഓക്കെ, ഒരു കാര്യം തന്നെ രണ്ട് മൂന്ന് വട്ടം കേൾക്കുമ്പോൾ എന്ത് നമ്മുടെ മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് രണ്ട് മൂന്ന് വട്ടം പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. പട്ടികജാതി നഗറുകളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ്. ഇതാണ് പട്ടികജാതി നഗറുകളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കേരള സർക്കാർ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ്. ഏതാണത്? ഐശ്വര്യ ഗ്രാമം എന്നുള്ളതാണ്. എന്താണത്? ഐശ്വര്യ ഗ്രാമം എന്നുള്ളതാണ്. അപ്പം പട്ടികജാതി നഗറുകളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണത്? എന്താണത്? ഐശ്വര്യ ഗ്രാമം. എന്താണത്? ഐശ്വര്യ ഗ്രാമം. രണ്ടും ഈ പറയുന്ന പദ്ധതികൾ തന്നെയാണ്. പദ്ധതികളെ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ട ഒന്നാണ്. പി എസ് സി പരീക്ഷകൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു ഭാഗമാണ് പദ്ധതികൾ എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും പദ്ധതികൾ എന്ന് പറയുന്നത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ പറയുന്ന പട്ടികവർഗ വിഭാഗത്തിന്റെ സംരംഭ സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള കുടുംബശ്രീയുടെ പദ്ധതി എന്ന് പറയുന്നത് കേട്ടിക്ക് Kudumbashree tribal enterprises and innovation centre എന്നുള്ളതാണ്. രണ്ടാമത്തത് പട്ടികജാതി നഗറുകളിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സർക്കാർ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണത്? ഐശ്വര്യ ഗ്രാമം എന്ന് പറയുന്ന പദ്ധതിയാണ്. എന്താണത്? ഐശ്വര്യ ഗ്രാമം അല്ലെ, ഐശ്വര്യം തുളുമ്പുന്ന ഗ്രാമം എന്നാണ് ഐശ്വര്യ ഗ്രാമം. ഓക്കെ, രണ്ട് പദ്ധതികൾ എന്ത് ചെയ്യുക? പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ അല്ലേ? അടുത്ത നോക്കിയാലോ, തെരഞ്ഞെടുപ്പ് പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിനായിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ്. എന്താണ്? തെരഞ്ഞെടുപ്പ് ആ പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി ഏതാണെന്നുള്ളതാണ്. ഏതാണത്? ആ എസ് ഐ ആർ ആണ് അല്ലെ? സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നറിയപ്പെടുന്ന എന്താണ്? എസ് ഐ ആർ ആണ് അല്ലെ? അപ്പൊ തിരഞ്ഞെടുപ്പ് പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി പറഞ്ഞാൽ എസ് ഐ ആർ ആണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ്. നിങ്ങൾ ഈ പറഞ്ഞ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഒക്കെ പറഞ്ഞ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലെ? അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞ എസ് ഐ ആർ എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ത് ചെയ്യുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് ലീഗൽ ബേസിസിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് സെക്ഷൻ ഇരുപത്തിയൊന്ന് മൂന്ന് പ്രകാരം എന്താണ് Representation of People's Act, Representation of People's Act nineteen fifty പ്രകാരം എന്താണ് എന്ത് ചെയ്യുന്നത്? അവർ ഇത്തരത്തിലുള്ള സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിലൂടെ തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാ വോട്ടർമാർക്കും തന്നെ വോട്ടുകൾ ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം വെക്കുക. മറ്റൊന്ന് തന്നെ ഇന്ത്യയിലല്ലാതെ പറയും പറഞ്ഞ് വെളിക്ക് നിന്ന് വന്നിട്ട് വോട്ട് ചെയ്യുന്നവർ എന്ത് ചെയ്യുക? മാറ്റി നിർത്തുക. ഓക്കെ, അതേപോലെ തന്നെ മുൻ വർഷങ്ങളിലെ ആളുകൾക്ക് ഈ പറഞ്ഞ വോട്ടുകൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അതേപോലെ തന്നെ പല ആളുകൾക്ക് പല പേരുകൾ കാണും അല്ലെ? നിങ്ങൾക്കറിയാം കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടാണ്. ചില ആളുകൾക്ക് എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത്, പറയുന്ന അഡ്രസ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ ശരിയായിട്ടുള്ള രീതിയിൽ ഇവർക്ക് അഡ്രസ്സുകൾ, പേര്, മറ്റു വിലാസങ്ങൾ, ഇവരുടെ എന്താണ് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ എന്ത് ചെയ്യുക, ശേഖരിക്കുക എന്നുള്ളത് എന്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്? എസ് ഐ ആറിന്റെ ലക്ഷ്യമാണെന്നുള്ളതാണ്. ഇതെല്ലാം ബന്ധപ്പെട്ട മറ്റു ചില ചോദ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തൊക്കെയായിരുന്നു അത്? നിങ്ങൾ ഈ പറയുന്ന സിറ്റിസൺഷിപ്പായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ചോദ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ തെരഞ്ഞെടുപ്പ് പട്ടികകൾ കൃത്യവും പൂർണ്ണവും പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന പദ്ധതി പറഞ്ഞാൽ എസ് ഐ ആർ ആണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ്. ഓക്കെ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആരാണത്? ആരാണത്? ജ്ഞാനേഷ് കുമാറാണ്.
അല്ലെ? ജ്ഞാനേഷ് കുമാർ ആണ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിയാലോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതിനായിട്ട് ഏത് രാജ്യവുമായാണ് ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ എൽ പി ജി ഇറക്കുമതിക്കായിട്ട് അല്ലെ ചെയ്യുന്നതിനായിട്ട് ഏത് രാജ്യവുമായിട്ടാണ് ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ്. ഏത് രാജ്യവുമായിട്ടാണത്? ആരുമായിട്ടാണത്? അമേരിക്കയുമായിട്ടാണ്. എന്താണത്? അമേരിക്കയുമായിട്ടാണ്. അമേരിക്കയുമായിട്ട് ഈ അർത്ഥത്തിൽ ഈ പറയുന്ന തീരുവ യുദ്ധം നിലനിൽക്കെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതിനായിട്ടുള്ള കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത് ആണല്ലോ അല്ലെ? ഇന്ത്യക്ക് മുകളിൽ അമേരിക്ക അൻപത് ശതമാനം നികുതി എന്ത് ചെയ്തു ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന എൽ പി ജി മതി ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടുന്ന അല്ലെ ഇന്ത്യക്ക് വേണ്ടുന്ന പ്രധാനമായിട്ടുള്ള ഈ പറഞ്ഞ എൽ പി ജി മറ്റു കാര്യങ്ങളും ഇറക്കുമതി ചെയ്യുന്നത് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ പറഞ്ഞ അറബ് രാജ്യങ്ങളിൽ നിന്നാണ് ആണല്ലോ. അപ്പൊ എന്താണ് അതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഈ പറയുന്ന ഇന്ധനങ്ങൾ മേടിക്കുന്നത്, എൽ പി ജി അമേരിക്കയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത് മേടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതിനായിട്ട് ഏത് രാജ്യവുമായിട്ടാണ് ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ് അത്? അമേരിക്കയിൽ നിന്നാണ്. എന്താണ്? അമേരിക്കയിൽ നിന്നാണ്. അതേപോലെ തന്നെ പുതിയ പടക്കോപ്പുകളും മിസൈലുകളൊക്കെ മേടിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ എന്ത് ചെയ്തു നമ്മൾ ഇത്തരത്തിൽ അമേരിക്കയുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ട്രേഡ് അഗ്രിമെന്റ് നമ്മൾ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതും കൂടെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഓക്കെ ടാങ്ക് വേദ മിസൈലുകള്, ആർട്ടിലറി ഷെല്ലുകൾ മറ്റെന്ത് ചെയ്യുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത് നോക്കിയേ, വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? വന വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിനായിട്ട് എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എത്ര രൂപയുടെയാണത്? പത്ത് ലക്ഷം രൂപയുടെയാണ്. ഇതാണത്, പത്ത് ലക്ഷം രൂപയുടെയാണ്. B R Gavai chief justice അല്ലെ പറഞ്ഞ സി ജി ആയിട്ടിരിക്കുന്ന ബെഞ്ചാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? ബി ആർ ഗവായി എന്ത് ചെയ്യുന്നത് സി ജി ആയിട്ടിരിക്കുന്ന ബെഞ്ചാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു വിധി എന്ത് ചെയ്യുന്നത് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ഏത് കേസ് പരിഗണിക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ജിം ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്കും അതുമായിട്ട് അനുബന്ധമായിട്ട് ജീവിച്ചു വരുന്ന ആളുകളും വന്യ എന്താ വന്യ എന്താണ് വന വന്യജീവി സംഘർഷത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒരുപാട് പേർക്ക് മരണം സംഭവിക്കുകയുള്ള കേസിനെ പരിഗണിക്കുകയാണ് എന്ത് ചെയ്യുന്നത് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു പുറപ്പെടുവിക്കൽ എന്ത് ചെയ്യുന്നത് നടത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ? അപ്പൊ നോക്കുക, വന വന്യജീവി ആക്രമണങ്ങൾ കൊല്ലപ്പെടുന്ന ഒരു കുടുംബത്തിനായിട്ട് എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചെന്ന് ചോദിച്ചാൽ എത്രയാണത്? പത്ത് ലക്ഷം രൂപയാണ്. ഇത്തരത്തില് ഈ പൈസ നൽകുന്നതിനായിട്ട് ഓരോ സ്റ്റേറ്റിനും എന്ത് ചെയ്യുന്നത് അത്തരത്തിലുള്ള എന്താണ് വേണ്ട നിയമ നടപടികൾ ഉടനെ തന്നെ സ്വീകരിക്കണമെന്ന് ഓരോ സ്റ്റേറ്റിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ആ പറയുന്ന സുപ്രീം കോടതി ബെഞ്ച് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ വന്യമൃഗ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിനായിട്ട് എത്ര രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചതെന്ന് ചോദിച്ചാൽ അത് പത്ത് ലക്ഷം രൂപയുടെയാണ്. ബി ആർ ഗവായി എന്താണ് ആ സി ജി ആയിട്ടിരിക്കുന്ന ബെഞ്ചാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും ബി ആർ ഗവായി അദ്ദേഹം ഈ പറയുന്ന സി ജെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ അദ്ദേഹം ഇനി ആരെയാണ് അവിടെ നിയമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം വരാം അല്ലെ. അത് അദ്ദേഹത്തിന് പകരമായിട്ട് ആരെയാണ് പുതിയ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ട് അദ്ദേഹം എന്ത് ശുപാർശ ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ആർക്കാണത്? അതാരാണത്? ആ പറയുന്ന ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് അല്ലെ. ആരാണത്? ആ ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് അല്ലെ. ജസ്റ്റിസ് സൂര്യകാന്തിനെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ പറയുന്ന പുതിയ സി ജി I ആയിട്ട് എന്ത് ചെയ്യുന്നത് അദ്ദേഹം ശുപാർശ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതേപോലെ ചോദിക്കാൻ മറ്റൊരു ചോദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കേസ് പരിഗണിക്കുകയാണെന്ന് ചോദിച്ചാൽ ഏതാണത്? ജിം കോർബറ്റ് നാഷണൽ പാർക്കുമായിട്ട് ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ പരിഗണിക്കുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് ഏറ്റവും കൂടുതൽ ചെമ്പ് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണെന്നുള്ളതാണ്. ഇതാണ് ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് ഏറ്റവും കൂടുതൽ ചെമ്പ് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണത്? ഛത്തീസ്ഗഡ് ആണ്. ഏതാണത്? ഛത്തീസ്ഗഡ് ആണ്. അതേപോലെ തന്നെ ഓർത്തിരിക്കുക, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ടിന്നും അല്ലെ, അതാണ് ടിന്നും എന്ത് ചെയ്തത് ഏറ്റവും കൂടുതൽ ടിന്നും കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണത്? അതും ഈ പറഞ്ഞ ഛത്തീസ്ഗഡ് തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് ഏറ്റവും കൂടുതൽ ചെമ്പ് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ടിന്നും കയറ്റുമതി ചൈനയിലേക്ക് ടിന്നും കയറ്റുമതി ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള സംസ്ഥാനം ഏതാണ്? അതും ഛത്തീസ്ഗഡ് തന്നെയാണ്. ഓക്കെ, അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെമ്പ് അല്ലെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെ സോറി ടിൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശം കൂടിയാണെന്ന് പറയുന്നത് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് അല്ലെ. ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത് ടിന്ന് മൈൻ ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതാണ്. എവിടെയാണത്? ദന്തേവാഡയിലാണ്. ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിലാണ് ഏറ്റവും കൂടുതൽ ടിൻ എന്ത് ചെയ്യുന്നത് മൈൻ ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, കാസിറ്ററൈറ്റ് എന്നാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ ഓറിന്റെ പേരെന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ കോപ്പർ മൈൻ ചെയ്തെടുക്കുന്നത് എവിടെ നിന്നാണത്? ഈ പറയുന്ന മധ്യപ്രദേശിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പർ മൈൻ ചെയ്തെടുക്കുന്നത് മധ്യപ്രദേശിൽ നിന്നാണ്. പക്ഷേ ചോദ്യം ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് ഏറ്റവും കൂടുതൽ ചെമ്പ് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണെന്നുള്ളതാണ്. ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണത്? അത് ഈ പറയുന്ന മധ്യപ്രദേശിലുമാണ്. ഓക്കെ, അടുത്ത് നോക്കാം. ഹോണററി ഓസ്കാർ നേടി ടോം ക്രൂസ് സ്വന്തമാക്കിയ അല്ലെ ഹോണററി ഓസ്കാർ നേടി ടോം ക്രൂസ് എന്നുള്ളതാണ്. സിനിമയ്ക്കായിട്ട് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുന്ന അവാർഡ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അല്ലെ. ഇപ്പൊ ഹോണററി ഓസ്കാർ നേടിയിട്ടുണ്ടായിരുന്ന ആരാണ് ചോദിച്ചാൽ ആരാണത്? ടോം ക്രൂസ് ആണ് അല്ലെ. ടോം ക്രൂസ് ആണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ടോപ്പ് ഗൺ മാവറിക്ക് പോലത്തുള്ള സിനിമകളൊക്കെ എന്ത് ചെയ്യും ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലെ. മിഷൻ ഇമ്പോസിബിൾ, ടോപ്പ് ഗൺ മാവറിക്കിലെ സിനിമാ രംഗങ്ങൾ അദ്ദേഹം എടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ എഫോർട്ടുകൾക്കാണ് അല്ലെ. നിങ്ങൾക്കറിയാം, ജീവൻ പോലും പണയം വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റണ്ട് സീനുകൾക്കും അദ്ദേഹം ഈ പറയുന്ന സിനിമകൾ നൽകിയിട്ടുണ്ടായിരുന്ന സമഗ്ര സംഭാവനയ്ക്കുമാണ് എന്ത് ചെയ്യുന്നത് ടോം ക്രൂസിന് ഹോണററി ഓസ്കാർ എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഹോണററി ഓസ്കാർ നേടിയിട്ടുണ്ടായിരുന്ന നടൻ ആരാന്ന് ചോദിച്ചാൽ ആരാണത്? ടോം ക്രൂസ് ആണ്. അടുത്തിടെ ഹോണററി ഓസ്കാർ നൽകിയിട്ടുണ്ടായിരുന്ന നടൻ ആരാണത്? ടോം ക്രൂസ് ആണ്. ടോം ക്രൂസ് ഈ അവാർഡ് നേടുന്നതോടുകൂടി തന്നെ ഈ ഒരു പട്ടികയിലേക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഹോണററി അവാർഡ് നൽകുന്ന പട്ടികയിലേക്ക് എന്താണ് അദ്ദേഹം എത്തിപ്പെടുകയാണ്. ഇതിന് മുമ്പായിട്ട് വളരെ വിഖ്യാതമായിട്ടുണ്ടായിരുന്ന വാൾട്ട് ഡിസ്നി, ചാർലി ചാപ്ലിന്, ജാക്കി ചാൻ എന്നിവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ ഓണററി ഓസ്കാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതേപോലെ സത്യജിത് റേക്കും അല്ലെ, സത്യജിത് റേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ അവാർഡ് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഹോണററി ഓസ്കാർ നേടിയിട്ടുണ്ടായിരുന്ന ആരാണ് ഈ അടുത്തിടെ? ടോം ക്രൂസ് ആണ്. സിനിമയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്ന സമഗ്ര സംഭാവനയ്ക്കാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിന് അവാർഡ് നൽകിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആർക്കൊക്കെയാണ് അത്? സത്യജിത് റേക്ക് ലഭിച്ചിട്ടുണ്ട്, ജാക്കി ചാൻ ലഭിച്ചിട്ടുണ്ട്, ചാർലി ചാപ്ലിൻ ലഭിച്ചിട്ടുണ്ട്, വോൾട്ട് ഡിസ്നിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം. സമീപ ദിവസങ്ങളിൽ നിരവധി തവണ പൊട്ടിത്തെറിച്ച് വാർത്തകളിൽ നിറഞ്ഞ സുകുരാജിമ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ്? സമീപ ദിവസങ്ങളിൽ നിരവധി തവണ പൊട്ടിത്തെറിച്ച് വാർത്തകളിൽ നിറഞ്ഞ സുകുരാജിമ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണെന്നുള്ളതാണ് ചോദ്യം. എന്താണെന്ന് മനസ്സിലാക്കുക. സമീപകാലത്ത് നിരവധി തവണ പൊട്ടിത്തെറിച്ചുകൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്ന സുകുരാജിമ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണത്? ജപ്പാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ ജപ്പാനിലെ ഭൂമികുലുക്കം, സുനാമിക്ക് എന്ത് ചെയ്യുന്നു? പറയുന്ന സുനാമി മുന്നറിയിപ്പ്, അതേപോലെ അതിന് ശേഷമാണ് എന്ത് വന്നിട്ടുള്ളത്? ഈ പറയുന്ന അഗ്നിപർവ്വത സ്ഫോടനം വന്നിട്ടുള്ളത്. അപ്പൊ സമീപ ദിവസങ്ങളിൽ നിരവധി തവണ പൊട്ടിത്തെറിച്ച് വാർത്തകളിൽ നിറഞ്ഞ സുകുരാജിമ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ഇന്നലത്തെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു? ഈ പറയുന്ന ബംഗ്ലാദേശ്, നമ്മൾ എന്താ നമ്മൾ ചർച്ച ചെയ്യപ്പെടാണ്. ബംഗ്ലാദേശില് അഞ്ചേ പോയിന്റ് ഏഴ് റിക്ടർ സ്കെയിലിൽ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ഭൂകമ്പം ഉണ്ടായി എന്നുള്ളത്, അല്ലെങ്കിൽ ഭൂചലനം ഉണ്ടായി എന്നുള്ളതാണ് അല്ലെ. ഭൂചലനം എവിടെ ഉണ്ടായി? ബംഗ്ലാദേശിലുണ്ടായി. അതേപോലെ തന്നെ അതിന്റെ ചില എഫക്റ്റുകൾ നമ്മുടെ ഈ പറയുന്ന പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നീ പറയുന്ന പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ആ ഉണ്ടായിരുന്നു അല്ലെ. എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആറോളം മരണങ്ങൾ എന്ത് ചെയ്യുന്നു അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, ബംഗ്ലാദേശിൽ ധാക്കയിൽ. ഓക്കെ, അപ്പൊ സമീപ ദിവസങ്ങളിൽ നിരവധി തവണ പൊട്ടിത്തെറിച്ച് വാർത്തകളിൽ നിറഞ്ഞ സുകുരാജിമ അഗ്നിപർവ്വതം ഏത് സംസ്ഥാന ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാനിലാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ചേ പോയിന്റ് ഏഴ് റിക്ടർ സ്കെയിലിൽ എന്ത് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഭൂമി കുലുക്കം അല്ലെങ്കിൽ എന്താണ് ഭൂമി കുലുക്കം എന്ത് ചെയ്തു? എവിടെ അനുഭവപ്പെട്ടു? ബംഗ്ലാദേശിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി എഫക്റ്റുകൾ എവിടെയെല്ലാം ഉണ്ടായിരുന്നു? ഈ പറയുന്ന വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന മിസോറാം, ത്രിപുര എന്നീ പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം. രാജ്യത്ത് നടന്ന ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ആരാണെന്നുള്ളതാണ് അല്ലെ. എന്താണത്? രാജ്യത്ത് നടന്ന ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തിയതിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ആരാണത്? ഷെയ്ഖ് ഹസീനയാണ്. ആരാണത്? ഷെയ്ഖ് ഹസീനയാണ്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ടാണ് ഷെയ്ഖ് ഹസീന എന്ത് ചെയ്യുന്നത്? അവിടെ നിന്ന് നാട് വിട്ട് പോ പോകേണ്ടതായിട്ട് എന്ത് ചെയ്യുന്നു വന്നിട്ടുണ്ടായിരുന്നത് ആണല്ലോ. ഇപ്പൊ മുഹമ്മദ് യൂനുസ് ആണെന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് എന്ത് ചെയ്യുന്നത്? ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അവിടുത്തെ ഇന്റർനാഷണൽ കോർട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. രാജ്യത്ത് നടന്ന ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്ന എന്താണ് മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണത്? ഷെയ്ഖ് ഹസീനയാണ്. ആരാണത്? ഷെയ്ഖ് ഹസീനയാണ്. ഓക്കെ, ഷെയ്ഖ് ഹസീനയാണ് എന്ത് ചെയ്യുക? ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ അവരിപ്പോ അഭയം പ്രാപിച്ചിരിക്കുന്നത് എവിടെയാണത്? ഇന്ത്യയിലാണ് അല്ലെ. ഇന്ത്യയിലാണ് എന്ത് ചെയ്യുന്നത്? ഷെയ്ഖ് ഹസീന അഭയം പ്രാപിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ.
ഓക്കെ, അതുപോലെ അതുപോലെ അതേപോലെ ഈ അടുത്ത നടന്ന ജെൻസി പ്രക്ഷോഭങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അടുത്ത നോക്കാം, ഇന്ത്യൻ വ്യോമസേന ഏതു രാജ്യത്തിന്റെ വ്യോമസേനയോടൊപ്പമാണ് ഗരുഡ ട്വന്റി ഫൈവ് എന്ന വ്യോമാഭ്യാസത്തിന്റെ എട്ടാം പതിപ്പിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. എന്താണ്? ഇന്ത്യൻ വ്യോമസേന ഏതു രാജ്യത്തിന്റെ വ്യോമസേനയോടൊപ്പമാണ് ഗരുഡ ട്വന്റി ഫൈവ് എന്ന വ്യോമാഭ്യാസത്തിൽ എന്ത് ചെയ്തത്, വ്യോമ വ്യോമാഭ്യാസത്തിന്റെ എട്ടാം പതിപ്പിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. എവിടെയാണത്? ഫ്രാൻസുമായിട്ടാണ്. ഇതെല്ലാം എന്താണ് ചോദിക്കുന്നതാണ്. ഇന്ത്യൻ വ്യോമസേന ഏത് രാജ്യത്തിന്റെ വ്യോമസേനയോടൊപ്പമാണ്? ഈ പേര് ഓർത്തിരിക്കുക, ഗരുഡ ട്വന്റി ഫൈവ്. എന്താണ് ഗരുഡ ട്വന്റി ഫൈവ് എന്ന വ്യോമാഭ്യാസത്തില് അതിന്റെ എട്ടാമത്തെ പതിപ്പില് എന്താണ് എട്ടാമത്തെ പതിപ്പിൽ പങ്കെടുത്തെന്നുള്ളതാണ്. ഫ്രാൻസിന്റെ, എവിടെയാണ്? ഫ്രാൻസിലാണ്. എവിടെയാണ്? ഫ്രാൻസിലാണ്. റഫാല് അതേപോലെ സുക്കോയ് എന്നീ പറഞ്ഞ യുദ്ധവിമാനങ്ങളുടെ ഭാഗമായിട്ട് പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യൻ വ്യോമസേന ഇത് രാജ്യത്തിന്റെ വ്യോമസേനയോടൊപ്പമാണ് ഗരുഡ ട്വന്റി ഫൈവ് എന്ന വ്യോമാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് എട്ടാം പതിപ്പിൽ എന്ത് ചെയ്യുന്നത്, പങ്കെടുത്തെന്നുള്ളതാണ്. എവിടെയാണ്? ഫ്രാൻസിലാണ്. ഇതോടെ ബന്ധപ്പെട്ട തന്നെ മറ്റൊരു കാര്യം കൂടെ പഠിക്കുക. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ അല്ലെ, ഇന്നലെ എന്ത് നടന്നിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന തേജസ് ഇന്ത്യയുടെ മൾട്ടി റോൾ ഫൈറ്റർ ആയിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ നിർമ്മിതമായിട്ടും ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ചു നൽകുന്ന എച്ച് എ എൽ എന്നറിയപ്പെടുന്ന എച്ച് എ എൽ തേജസ് എന്ത് ചെയ്തിരുന്നു? ദുബായ് ഇന്റർനാഷണൽ എയർ ഷോയിൽ വെച്ച് എന്ത് നടന്നിട്ടുണ്ടായിരുന്നു? സോറി, ദുബായ് എയർ ഷോയിൽ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പൊ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് എന്ത് ചെയ്തിരുന്നു? പറയുന്ന സോറി, ദുബായ് എയർ ഷോയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? തകർന്നു വീണിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യാൻ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നവംബറിലെ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന് വേദിയാകുന്ന രാജ്യം ഏതാണെന്നുള്ളതാണ് അല്ലെ? എന്താണത്? നവംബറിലെ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന് വേദിയാകുന്ന രാജ്യം ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണത്? ഇന്ത്യയാണ്. അപ്പൊ നവംബറിലെ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ ഏതാണ്? അത് ഇന്ത്യയാണ്. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണത്? റീജിയണൽ സെക്യൂരിറ്റി ആണ്. റീജിയണൽ സെക്യൂരിറ്റി ആണ് പ്രധാനമായിട്ട് അതിനകത്ത് അംഗമായിട്ടുള്ള രാജ്യങ്ങളുടെ പേര് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നുകൂടെ ആവർത്തിക്കും. ഏതാണത്? ഇന്ത്യയുണ്ട്, ശ്രീലങ്കയുണ്ട്, മൗറീഷ്യസ് ഉണ്ട്, മാൽദീവ്സ് ഉണ്ട്, ബംഗ്ലാദേശും എന്ത് ചെയ്യുന്നു അതിന്റെ ഭാഗമായിട്ടുണ്ടെന്നുള്ള ബംഗ്ലാദേശ് പുതിയ എന്താണ് ഒരു മെമ്പറും കൂടിയാണ്. ഓക്കെ, ഒരു ഒബ്സർവർ ആയിട്ട് ഒബ്സർവർ ആയിട്ട് ആരുണ്ട്? സീഷെൽസും എന്ത് ചെയ്യുന്നുണ്ട്? ഒബ്സർവർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഉണ്ടെന്നുള്ളതാണ്. മാരിടൈം സെക്യൂരിറ്റി നൽകുക, അതേപോലെ വേണ്ട സമയങ്ങളിൽ അത്യാവശ്യ സമയങ്ങളിൽ എന്ത് ചെയ്യുക, അവർക്ക് സപ്പോർട്ട് നൽകുക എന്നൊക്കെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. അപ്പൊ നവംബറിൽ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന് വേദിയാകുന്ന രാജ്യം ഏതാണത്? ഇന്ത്യയാണ്. റീജിയണൽ സെക്യൂരിറ്റി പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, മൗറീഷ്യസ്, മാലദ്വീപ്, ബംഗ്ലാദേശ് എന്നിവ ഉൾപ്പെട്ട ഒരു ടീമാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഒബ്സർവർ ആയിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണത്? സീഷെൽസ് ആണ് അല്ലെ, സീഷെൽസ് ആണ്. അടുത്തത് ലോകത്താദ്യമായിട്ട് വിമാനയാത്രകൾക്ക് ഗ്രീൻ ഫ്യൂൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന രാജ്യം ഏതാണെന്നുള്ളതാണ് അല്ലെ? അല്ലെ എന്താണ് ലോകത്താദ്യമായിട്ട് വിമാനയാത്രകൾക്ക് ഗ്രീൻ ഫ്യൂവൽ ലെവി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന രാജ്യം ഏതാണത്? സിംഗപ്പൂരാണ്. എന്താണത്? സിംഗപ്പൂരാണ്. ഗ്ലോബലി ഉള്ള ഗ്ലോബൽ ഗ്ലോബൽ വാർമിംഗിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പറയുന്ന ഗ്ലോബലി പറയുന്ന ഗ്ലോബൽ വാർമിംഗിൽ നൽകുന്ന ഒരു എന്താണ് ഗ്ലോബൽ വാർമിംഗ് കൂടാനുള്ള ഒരു ഭാഗം അല്ലെങ്കിൽ പറയുന്ന ഒരു വൺ പോയിന്റ് ഫൈവ് സംതിങ് അടുപ്പിച്ച് വരുന്ന ഒരു കോൺട്രിബ്യൂഷൻ ആര് നൽകുന്നുണ്ട് ആര് നൽകുന്നുണ്ട് ഈ പറയുന്ന ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഗ്ലോബൽ വാർമിംഗ് കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ ചൂണ്ടിക്കാട്ടുന്നത് വൺ പോയിന്റ് ഫൈവ് പെർസെന്റ് ആണെങ്കിൽ പോലും അല്ലെ, അപ്പൊ അത്ര അത്ര അടുത്ത് തന്നെ വരുന്നുണ്ട്, വൺ പോയിന്റ് ഫോർ സംതിങ് അടുപ്പിച്ചാണ്. ഓക്കെ, അപ്പൊ അത്ര തന്നെ ആണെങ്കിൽ പോലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്? ഏവിയേഷൻ ഇൻഡസ്ട്രി ആണെന്നുള്ളത്. അപ്പൊ അത് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഗ്രീൻ ഫ്യൂൽ എന്ന് പറയുന്ന ഒരു ഫ്യൂവലിലേക്ക് എന്ത് അവർ മാറുന്നത്. ഇത്തരത്തിൽ ഓർഗാനിക് ഫാറ്റുകളും മറ്റും എന്താണ് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് മാറ്റേഴ്സിനെ ഈ പറയുന്ന ഏവിയേഷൻ ഫ്യൂലുമായിട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ടാണ് എന്ത് നിർമ്മിക്കുന്നത്, ഈ പറയുന്ന ഗ്രീൻ ഫ്യൂൽ എന്ത് ചെയ്യുന്നത്, നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ അടുത്തിടെ ഈ പറയുന്ന എനിക്ക് തോന്നുന്നു എയർ ഏഷ്യയിലോ മറ്റോ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ വളരെ വിജയകരമായിട്ട് ഇന്ത്യ എന്ത് ചെയ്യുന്നത് അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ലോകത്താദ്യമായിട്ട് വിമാനയാത്രകൾക്ക് ഗ്രീൻ ഫ്യൂവൽ ലെവി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന രാജ്യം ഏതാണത്? സിംഗപ്പൂരാണ്. ഏതാണത്? സിംഗപ്പൂരാണ്. ഓക്കെ, സിംഗപ്പൂർ. അപ്പൊ ലോകത്താദ്യമായിട്ട് വിമാനയാത്രകൾക്ക് ഗ്രീൻ ഫ്യൂവൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന രാജ്യം ഏതാണത്? സിംഗപ്പൂരാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വീക്ക്ലി കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിനകത്ത് ഏറെക്കുറെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, അതിനകത്ത് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഇവിടെ എ സെഡ് ബി അക്കാഡമി ഇതിന് വേണ്ടിയിട്ട് പുതിയ നമ്മൾ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, വീക്ക്ലി മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മോട്ടിവേഷൻ സെക്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, റിവിഷൻ സെക്ഷൻ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈസി ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായി ബന്ധപ്പെട്ട കോഴ്സുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഉടനെ തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കോഴ്സ് എന്ത് ചെയ്യാം, ഉടനെ തന്നെ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. സമയം ഒട്ടുമില്ല നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യുക കളയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയങ്ങളിൽ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, തൊട്ടതായിട്ട് എന്താണ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഗൂഗിൾ ഫോമിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ സജഷനും മറ്റു കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്താവുന്നത് കൂടിയാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് നമ്മുടെ ക്ലാസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്ത് എന്താണ് സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നല്ല രീതിയിൽ വായിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ ചെറിയ നോട്ടുകളൊക്കെ എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല ദിവസം ആശംസിക്കുകയാണ്. Bye, thank you.